പത്ത് മണി അന്നേരം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്ന് ഇന്നൊരു day in my life കേട്ടോ. അന്നേരം കുറേ നാളുകൾ കുറച്ച് പേരൊക്കെ പറഞ്ഞത് day in my life ചെയ്യും, നീ കുറേ നാളായല്ലോ വീഡിയോസൊക്കെ ഇടുന്നത്. അതേ ഇടയ്ക്ക് ഞാൻ വേറെ എന്തെങ്കിലും വീഡിയോസൊക്കെ ആയിരിക്കും ഇടുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ day in my life ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും എളുപ്പമാണ്, പക്ഷേ അങ്ങനെയല്ല. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിൻ്റെ പുറകെ നടന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അത് മാത്രമല്ല, ഞാനിപ്പോൾ കഴിക്കുന്നവരെ ആണെങ്കിലും ഞാൻ രണ്ട് മൂന്ന് വട്ടം ഷൂട്ട് ചെയ്യണമെങ്കിൽ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞാൻ രാവിലെ ഞാൻ ഈ ഫോൺ കൊണ്ട് കാണിച്ച സമയം കാണിച്ചാണ് കേട്ടോ. നാലേ മുക്കാലായപ്പോഴാണ് ഞാൻ എണീച്ചത്. അന്നേരം അത് നിങ്ങളെ കാണിച്ചു തന്നെയാണ്, പക്ഷെ നടന്നില്ല. കാരണം അത് നമ്മൾ കാണുന്നില്ല, ഇങ്ങനെ എടുത്തു വന്നപ്പോഴത്തേക്കിനും അത് ബ്ലർ പോലെ എന്തോ ആയിപ്പോയി കേട്ടോ. അന്നേരം ഞാൻ രാവിലെ എണീച്ചിട്ടുണ്ട്. എന്തിനാണ് ഇത്ര രാവിലെ എണീച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിപാടിയുണ്ട്, പറഞ്ഞുതരാം. അന്നേരം ആദ്യം തന്നെ നമ്മൾ കാപ്പി ഇടുവാണ് കേട്ടോ. കാരണം ഏട്ടൻ ഇന്ന് ലോഡിന് പോകണം. ലോഡെന്ന് വെച്ചാൽ തടി ചുമ്മാനല്ല, ലോഡിൻ്റെ കൂടെ കിളിയായിട്ട് പോകണം കേട്ടോ. അതുകൊണ്ട് ഇന്ന് പോയി കഴിഞ്ഞാൽ നാളെയൊക്കെ വരത്തുള്ളൂ. ഒരു ദിവസം തങ്ങും. പിന്നെ ചില ദിവസങ്ങളിൽ രണ്ടും മൂന്നും ദിവസമൊക്കെ തങ്ങാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വണ്ടി പോവുകയാണ്. അങ്ങനെ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് ചിലപ്പോൾ അവർ തിരിച്ച് വരുന്ന സമയത്തായിരിക്കും പുതിയ പിന്നെ ഓട്ടം കിട്ടുന്നത്. അന്നേരം നേരെ വീട്ടിലോട്ട് വരാൻ നേരെ സൈറ്റിലോട്ട് അങ്ങ് പോകും. അങ്ങനെ അട്ടോണ്ട കൂടെ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തടിപ്പണിക്കും പോകുന്നുണ്ട്, പക്ഷേ അതിനേക്കാളിലും റിസ്ക് കുറഞ്ഞ പണിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുത്തിത്തള്ളി നിർബന്ധിച്ചൊക്കെയാണ് ഇതിന് വിടുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ തടിയൊക്കെ ചുമന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും കേട്ടോ. കാരണം നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും കൂടെ ആണല്ലോ അവർ കഷ്ടപ്പെടുന്നതെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ഞാൻ എന്തിനാണ് ഇത്ര രാവിലെ എണീച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എൻ്റെ പണിയായുധം ഞാൻ എടുത്തിട്ടുണ്ട്, ഉണ്ണിയപ്പച്ചട്ടിയാണ് കേട്ടോ. ഞാൻ പുന്നല വീട്ടിൽ നിന്ന് എല്ലാം പൊക്കി പറക്കി കൊണ്ടുവന്നായിരുന്നു കേട്ടോ. കാരണം എനിക്ക് എന്നാ ശനിയാഴ്ച ചിട്ടി ഇടാനും അങ്ങനെ കുറേ പരിപാടികൾ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഈ വലിയ ഉണ്ണിയപ്പച്ചട്ടി പുന്നല വീട്ടിലിരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ അവിടെയായിരുന്നു ഇങ്ങനെ വലിയ ഉണ്ണിയപ്പച്ചട്ടി കൊണ്ടുവച്ചിട്ട് അവിടെ നിന്നാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കി കടകളിൽ കൊണ്ട് കൊടുക്കും. അതാകുമ്പോൾ എനിക്ക് വീട്ടിലെ ജോലിയും ചെയ്യാം, ഇതും നടക്കും എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ കസാര എന്തിനാണ് കൊണ്ടിട്ടേന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയത്തില്ല. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പം കുറേ നേരം ഇങ്ങനെ നിൽക്കണം. അങ്ങനെ നിൽക്കാതിരിക്കാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കസാര കൊണ്ടിടുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം ഇങ്ങനെ കസാര അടുത്ത് കൊണ്ടിടും. അതാകുമ്പം എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ് ഇരിക്കാനാണെങ്കിലും. കാല് കുറേ നേരം നിൽക്കുമ്പോൾ നമുക്ക് കാല് കഴക്കും കേട്ടോ. അങ്ങനെ ദാണ്ടെ ഇതാണ് എൻ്റെ ചെറിയ ഉണ്ണിയപ്പച്ചട്ടി. ഞാൻ ഇവിടെ ഇത് വെച്ചിട്ട് പോകും കേട്ടോ. ഇങ്ങനെ എടുത്ത സമയത്ത് എണ്ണ വീണ, അതാണ് എൻ്റെ മുഖം അങ്ങനെ ഇരുന്നത്, ബ്ലിങ്ങസിയാന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ മാവൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ്ട് ഇതാണ് മാവ്. ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അതുകൊണ്ട് പുളിക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഇത് പുളിച്ചിട്ട് പോലുമില്ല മാവ്. മാവിന് പച്ച മണം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഇതാണ് കണ്ടോ, ഇതിങ്ങനെ ഒഴിക്കുമ്പം തന്നെ അറിയാൻ പറ്റും. അല്ലെങ്കിൽ പുളിച്ചാണെങ്കിൽ നല്ല കട്ടി പോലെ ആവും. ഇത് കട്ടി പോലെ ആയിട്ടില്ലായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ വിഷമത്തോടെ നിൽക്കുന്നത്. രാവിലെ എണീച്ചും പ്രയോജനമില്ല, ഇത് പുളിച്ചിട്ടില്ലായിരുന്നു. കാരണം ഞാൻ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയായപ്പോഴാണ് കേട്ടോ ഉണ്ണിയപ്പത്തിന് മാവ് കലക്കി വെച്ചത്. അതുകൊണ്ടാണ് ഒരു ഏഴ് എട്ട് ഒമ്പത് മണിക്കൂറെങ്കിലും ഇരുന്നാലേ ഇത് പുളിക്കത്തുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഈ ഒരു ടെമ്പറേച്ചറിൽ. ഇപ്പോൾ ഭയങ്കര തണുപ്പാണല്ലോ. അത് മാത്രമല്ല നമ്മൾ വെള്ളത്തിൽ ഇറക്കിയാണ് മാവ് വെക്കുന്നത്. വെള്ളത്തിൽ എന്തിനാണ് ഇറക്കി വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉറുമ്പ് ശല്യമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ വീട്ടിൽ ഉറുമ്പ് ശല്യം ഇല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് എവിടെ വെളിയിൽ വെച്ചാലും ഉറുമ്പ് കയറത്തില്ല. പക്ഷെ കടയ്ക്കാമണ്ണ് വീട്ടിലാണെങ്കിൽ ഉറുമ്പ് ശല്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ വെള്ളത്തിനകത്താണ് വെക്കുന്നത്. ആ അങ്ങനെ ഞാനാണെങ്കിൽ ഇതാണ്ട് ഒരു പരിപാടി നടന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇതായിപ്പോയി, നമ്മൾ രാവിലെ എണീച്ചിട്ട് ഒരു കാര്യം നടന്നില്ലല്ലോ എന്ന്. കാരണം ഇന്നത്തെ ദിവസം കുറേ പ്ലാനിങ് ഒക്കെ ഉള്ളൊരു ദിവസമാണ്. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, എന്നാൽ അതും നടന്നില്ല, എന്നാൽ നടക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ദാണ്ടെ ഇത് ഇതാണ് കേട്ടോ റാഗി. അന്നേരം റാഗി പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു അര ഇതിരുന്നതാണ് കേട്ടോ, അര പാക്കറ്റ്. ഞാൻ ബാക്കി അര പാക്കറ്റ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അര പാക്കറ്റ് ഇരുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാനത് വെച്ച് പുട്ടുണ്ടാക്കാൻ പോവാണ് കേട്ടോ. എൻ്റെ കയ്യിലാണ് ക്യാമറ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ടെ അത് പുട്ടിൻ്റെ മാവ് ദാണ്ടെ അത്രയേ ഉള്ളായിരുന്നു. അതിങ്ങനെ നമ്മൾ നനച്ച് നനച്ചെടുത്തപ്പോൾ ഇത്രേ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ പുട്ട് അതിനകത്തോട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തുവായാലും ഇന്ന് അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് തട്ടിമുട്ടി പോകാന്നുള്ള പ്ലാനിങ്ങിലാണ്. ഈ റാഗിപ്പുട്ട് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റാഗിയുടെ സാധനങ്ങൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എന്നാ ഇങ്ങനെ പുട്ടിൻ്റെ പുട്ട് രൂപത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നമ്മളല്ലെങ്കിൽ ഇങ്ങനെ ഉപ്പുമാവ് പോലോ അല്ലെങ്കിൽ കുറുക്ക് പോലോ, പിന്നെ ഞാൻ നേരത്തെ റാഗി സേമിയ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒരു ഒരു സേമിയ പുട്ട്, അതൊക്കെ ഒരു വെറൈറ്റിയാണ്. ഇത് ഏട്ടൻ കണ്ടപ്പോൾ ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. റാഗിപ്പുട്ടൊക്കെ എത്ര വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണെന്ന് എനിക്കറിയാം. എന്നാലും ഏട്ടൻ അത് കാ നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ സുലഭമായിട്ടുള്ള വെറൈറ്റി സാധനങ്ങളൊന്നും കിട്ടത്തില്ല. അങ്ങനെ തന്നെ നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ആവി പറക്കുന്ന റാഗിപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കാപ്പി ഞാൻ ഒന്നുകൂടെ ചൂടാക്കി. കാരണം രാവിലെ ആയതുകൊണ്ട് നേരം വെളുത്ത് വന്നിട്ടുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു ഏട്ടന് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുകയും എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടന് കാപ്പി കൊടുക്കാൻ പോവാണ്. കാരണം ഏട്ടൻ രാവിലെ ഞാൻ പറഞ്ഞല്ലോ രാവിലെ പോകും. അന്നേരം ഒരു ഇപ്പോൾ ഒരു ആറ് മണി ആയിട്ടുണ്ട്. ആറ് മണിയായപ്പോഴാണ് കേട്ടോ ഇത് ഇങ്ങനെ വെട്ടം വന്നത്. ഇനി എൻ്റെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ആറ് മണിയായാലും ഏഴ് മണിയായാലും ഇരുണ്ട് മൂടി തന്നെ കിടക്കും കേട്ടോ. അങ്ങനെയാണ്. അന്നേരം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഉണ്ണിയപ്പത്തിനുള്ള ഇത് റെഡിയായി കേട്ടോ. മാവ് നല്ല പുളിച്ച് ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേക്കും നല്ല പുളിച്ച്. അന്നേരം ഞാൻ പിന്നെ അത് ഉണ്ണിയപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. താണ്ട ഞാൻ അന്ന് ആ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തില്ല കേട്ടോ. ഇത് വന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര എൻ്റെ ഒരു പുതിയ എന്നാ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. ഈ സാധനമൊക്കെ ഞാനിങ്ങനെ വാങ്ങിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതൊക്കെ നമുക്കൊരു ലോങ് ടേമിനായിട്ട് നമ്മൾ വാങ്ങിക്കുന്നൊരു സാധനമാണ് അല്ലേ.
ഇതാ കണ്ട, ഇങ്ങനെ ഒട്ടിച്ചപ്പോഴത്തേക്കിനും അതങ്ങ് ഒട്ടി നല്ലപോലെ. അടുത്തിരിക്കുന്നത് പവിയാണ് കേട്ടോ. വിച്ചൂട്ടൻ ഭയങ്കര ഉറക്കമാണ്, അവൻ എണീച്ചിട്ടില്ലായിരുന്നു. അന്നേരം പവി മോൻ വന്നിട്ടുണ്ടായിരുന്നു. അവൻ രാവിലെ ആകുമ്പോഴേ ഇറങ്ങി വരും കേട്ടോ. അവനാണെങ്കിൽ ഇവിടെ വന്നില്ലെങ്കിൽ ഒരു സമാധാനമില്ല. മെയിനായിട്ട് അമ്മ ഉണ്ടായതുകൊണ്ടാണ്, ഏട്ടൻ്റെ അമ്മ ഉണ്ടായതുകൊണ്ടാണ്. ഇവനെ ഇങ്ങനെ കൊണ്ട് നടന്നത് വളർത്തുന്നതെല്ലാം ഞങ്ങളുടെ അമ്മയാണ് കേട്ടോ, ഏട്ടൻ്റെ അമ്മയാണ്. അതുകൊണ്ട് അവന് അമ്മയോട് ഭയങ്കര അറ്റാച്ച്മെൻ്റാണ്. അമ്മയെ കൂടുതൽ അവിടെ കിടത്താനൊക്കെ നോക്കും. അമ്മ പിന്നെ ഇങ്ങ് വരുന്നതാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ അവിടെ കിടക്കാറുമുണ്ട്. അതുകൊണ്ട് അമ്മയെ തിരക്കി ഇയാൾ എണീച്ച് കുറച്ച് കഴിയുമ്പോഴേ അയാൾ ചാടിക്കൊണ്ട് സൈക്കിളും കൊണ്ട് ഇങ്ങ് വരും. സൈക്കിളില്ലെങ്കിൽ അമ്മ അവൻ്റെ അമ്മയോട് പറയും റോഡിൻ്റെ സൈഡിൽ ഇറങ്ങി നിൽക്കാൻ. അങ്ങനെ ഞങ്ങളുടെ വീട് വരെ വരുന്നതും വരെ ചേച്ചിക്ക് കാണാൻ പറ്റും, അത്ര ദൂരമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അവർ വേണ്ട അവൻ ഉണ്ണിയപ്പമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ അവൻ ഉണ്ണിയപ്പം കഴിക്കുന്നതല്ല കേട്ടോ, ഇന്നത്തെ ഉണ്ണിയപ്പം അവന് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് കഴിക്കുന്നത്. അല്ലെങ്കിൽ അവനങ്ങനെ അധികം ഉണ്ണിയപ്പമൊന്നും കഴിക്കുന്നതല്ല. അങ്ങനെ ഞാൻ ദാണ്ടെ ഈ മെഷീൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇതാവുമ്പോൾ ഞാൻ മറ്റേതാണെങ്കിൽ മെഴുകുതിരി വെച്ച് ഒട്ടിക്കുമ്പോൾ എത്ര നേരം പോകുമെന്നറിയാമോ? ഇതിപ്പോൾ പതിനഞ്ചെണ്ണം ഒട്ടിക്കാൻ അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ. പക്ഷെ മറ്റേതൊക്കെ ആണെങ്കിൽ എനിക്ക് അമ്മ പവിയോട് ഞാൻ പറഞ്ഞു എടാ ഒന്ന് ആക്കാൻ പറഞ്ഞിട്ട് അവന് ശക്തിയില്ലാത്തതുകൊണ്ട് അവൻ പറഞ്ഞു മാമി എനിക്ക് ശക്തിയില്ല മാമി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കണ്ടോ, ദാണ്ട കണ്ടോ കുട്ടികളെ, കണ്ടോ കുട്ടികളെ. ഞാനങ്ങനെ ഉണ്ണിയപ്പം എല്ലാം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ സ്റ്റിക്കർ ഒട്ടിക്കുകയാണ് കേട്ടോ. ഈ സ്റ്റിക്കർ കണ്ടപ്പോൾ പവിക്ക് അതിലും അത്ഭുതം. മാമി എങ്ങനെ മാമി വിച്ചുവിൻ്റെ ഫോട്ടോ ഇതിനകത്ത് വന്നത്, മാമി ഇതെങ്ങനെ മാമി വന്നത്, മാമി എനിക്കൊരു സ്റ്റിക്കർ തരാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ഞാൻ അങ്ങനെ അവനൊരു സ്റ്റിക്കറൊക്കെ കൊടുത്ത് അയാളെ സമാധാനപ്പെടുത്തി ഒക്കെ ഇരുത്തിയേക്കുവാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദാണ്ടെ അയാൾ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. എന്നോട് ഓരോരോ സംശയങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പറയാം എന്ത് പാട്ടൊക്കെ പാടിത്തരുന്ന, നല്ല മൂഡിലാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പവിയേന്ന് വിളിച്ചാൽ പോലും മൈൻഡ് പോലും ചെയ്യത്തില്ല നല്ല മൂഡല്ലെങ്കിൽ. ഇപ്പം നല്ല മൂഡിലിരിക്കുന്നത് കൊണ്ട് പുള്ളിക്കാരൻ എന്നോട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞ് മാമി ഇതെന്തിനാ മാമി എടുത്തേക്കുന്നത്, എന്നിട്ട് പറയാം മാമി ഇത് ഞാൻ നിരത്തി വെച്ചുതരാം. അങ്ങനെ ഇയാൾ നിരത്തി വെച്ചത് എന്നോട് പറഞ്ഞു മാമി ഫോട്ടോ എടുക്കും, മാമി മാമി ഫോട്ടോ എടുക്കുകയും പവി നിരത്തിയതല്ലെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് അല്ല വീഡിയോ എടുത്ത് എന്നിട്ട് ഞാൻ തലയൊക്കെ ചീവുവാണ് കേട്ടോ പോകാനായിട്ട്. ഇപ്പം തന്നെ ഏകദേശം ഒമ്പത് മണിയായി. എന്തിനാ അല്ല അതിനിടയ്ക്ക് വിച്ചൂട്ടൻ എണീച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അവനെ കുളിപ്പിച്ച് ഒരുക്കി അവനെ ഇടാനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തേക്കുവാണ്. ഞങ്ങൾ ഇന്ന് വിച്ചു എപ്പോഴും ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ അവൻ പറയും അമ്മേ സ്വാമിയുടെ അടുത്ത് പോകാം, അമ്മേ സ്വാമിയുടെ അടുത്ത് പോകാമെന്ന്. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ കാരണം ഇപ്പോൾ എനിക്ക് പീരീഡ്സ് ആയിരിക്കും, അല്ലെങ്കിൽ എന്നാ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പോകുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോൾ നമുക്ക് അമ്പലത്തിൽ പോകാൻ ഒക്കത്തില്ല. ഇയാൾക്ക് ഇയാൾക്കെന്നെങ്കിൽ എന്നാ സ്വാമിയൊക്കെ അമ്പലത്തിലൊക്കെ കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്നേരം ഇന്ന് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകാൻ പോകുവാണ് കേട്ടോ.
അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡി ആവുകയാണ്. എന്നിട്ട് പവിക്കും വിച്ചുവിനും റാഗിപ്പുട്ട് കൊടുത്ത് പവിക്ക് കൈ മാറിപ്പോയി കേട്ടോ. അവൻ പറയും, മാമി ഈ കൈയാന്നോ മാമി കഴിക്കുന്നേ? അങ്ങനെ പുള്ളിക്കാരൻ വേറെ കൈ, എന്നാ മറ്റേ വലത്തെ കൈ കൊണ്ട് കഴിക്കേണ്ട സ്ഥലത്ത് ഇടത്തെ കൈ കൊണ്ട് കൈയിട്ട് ഇളക്കി. വിച്ചു എന്തായാലും കുറച്ച് കഴിച്ചു, പവിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ വിച്ചു ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ താഴെ ദേവൻ്റെ വീട്ടിൽ, ഇതാണ് ദേവൻ കേട്ടോ ഇരിക്കുന്നത്, ദേവൻ്റെ അച്ഛനാണ് എടുത്തുകൊണ്ട് നിൽക്കുന്നത്. അന്നേരം അവരുടെ വീട്ടിലോട്ട് കൊണ്ടാക്കി. എന്നിട്ട് ഞാൻ റെഡി ആയിട്ട് വന്നപ്പോഴത്തേക്ക്, റെഡിയായി വണ്ടി എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കിന് പുള്ളിക്കാരൻ എന്നെ കണ്ടുകൊണ്ട് ഓടി ഇറങ്ങി വന്നു കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി ഞങ്ങൾ പ്രസാദമൊക്കെ വാങ്ങിച്ച്, ഞാൻ നല്ല കുങ്കുമം ഇടാതായിരുന്നു വന്നത് കേട്ടോ. എനിക്ക് ഈ കവല അമ്പലത്തിലെ കുങ്കുമം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൽ പോയാലും ആ കുങ്കുമമുള്ള അമ്പലമാണെങ്കിൽ ആ അമ്പലത്തിലെ കുങ്കുമം എടുത്ത് ഞാൻ നെറ്റി തൊടാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ വിച്ചൂട്ടൻ നല്ല നല്ല മിടുക്കൻ കുട്ടനായിട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഉണ്ണിയപ്പം കൊടുക്കാനായിട്ട് വേറെ കടയിലൊക്കെ വന്ന് രണ്ട് കടയിൽ ഉണ്ണിയപ്പമൊക്കെ കൊടുത്ത് പിന്നെ നമ്മൾ എസ് ബി ഐ ബാങ്ക് വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ബാങ്കിലും വന്ന് ബാങ്കിലൊക്കെ വന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ രണ്ട് കടയിൽ കയറി, ഇവന് പലഹാരം വാങ്ങിക്കാനും കയറി, പിന്നെ റേഷൻ കടയിലും കയറിയായിരുന്നു കേട്ടോ.
അന്നേരം നമ്മൾ അമ്പലത്തിൽ പോയി, പിന്നെ അത് കഴിഞ്ഞിട്ട് റേഷൻ കടയിൽ പോയി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിട്ടി ഇടാൻ വന്നതാണ് കേട്ടോ. എനിക്ക് കുഞ്ഞൊരു ചിട്ടിയുണ്ട്. അന്നേരം അത് ഇടാനായിട്ട് ഇന്നാണ് ഇടുന്ന ദിവസം ദിവസം അന്നേരം അതിന് വന്നതാണ് കേട്ടോ. അന്നേരം ഞാൻ ചെയ്യട്ടെ.
അങ്ങനെ ചിട്ടി ഇടുവാണ് കേട്ടോ. ഇതാ ഇത്രയും പേരാണുള്ളത്, പത്ത് പേര്. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പം ഈ വേറൊരു വീട്ടിൽ വെച്ച് ചിട്ടി ഇടാൻ വേണ്ടി തീരുമാനിച്ചതാണ് കേട്ടോ. പക്ഷേ ആ ചേച്ചിക്ക് ആ സമയമായപ്പോഴത്തേക്കിനും ഒരു അത്യാവശ്യം വന്നിട്ട് ആ ചേച്ചി വേറൊരു സ്ഥലം വരെ പോയി. അതുകൊണ്ട് എന്നോട് പറഞ്ഞു, നീ നിൻ്റെ വീട്ടിൽ ഇട്ടോ. ഞാൻ കുറേ പേരെ വിളിച്ച്, ഞങ്ങൾ പത്ത് പേരുണ്ട്. അന്നേരം അതിൽ ആൾക്കാരെല്ലാം വിളിച്ചപ്പോൾ പറഞ്ഞു, നീ ഇട്ടിട്ട് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് വിശ്വാസമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എനിക്കും അതൊരു വിശ്വാസമായി. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഇടുവാണ് കേട്ടോ. അത് നമ്മൾ ലൈവ് വീഡിയോ ഇങ്ങനെ എടുക്കും. എടുത്തിട്ട് ഇത് ലൈവായിട്ട് നമ്മൾ കട്ട് ചെയ്യത്തില്ല, കട്ട് ചെയ്യാതെ തന്നെ വീഡിയോ എടുത്തിട്ട് അത് അതുപോലെ തന്നെ അവർക്ക് ഇട്ട് കൊടുക്കുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അന്നേരം ഗ്രൂപ്പിനകത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ദാണ്ട് ഇപ്പം മടക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരുടെയും പേര്. അങ്ങനെ നമ്മളിങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കും അതിനകത്തൊരു ചിട്ടിയുണ്ട് കേട്ടോ. ഇപ്പോൾ ചിട്ടിക്കാർ ഒരു ചിട്ടി എടുക്കുന്നത് നല്ലതല്ലേ ഗൈസ്? അങ്ങനെ കാരണം ഇത് ഓരോരുത്തർക്കും പ്രതീക്ഷയാണ് കേട്ടോ. ഈ ചിട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറിച്ചിട്ടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ചേർക്കുന്നത്. അന്നേരം എല്ലാവർക്കും ഓരോ പ്രതീക്ഷയാണ്, ഈ മാസം എനിക്ക് കിട്ടുവാണെങ്കിൽ എനിക്ക് ഇന്നത് ചെയ്യാം. നമുക്ക് ഒരുപാട് പൈസയൊന്നുമുള്ള ചിട്ടിയല്ലെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു എന്നാ ചെറിയൊരു പൈസയാണെങ്കിലും അത് നമ്മളെപ്പോലുള്ളവർക്ക് ഭയങ്കര മൂല്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്കൊക്കെ എന്ന് വെച്ചാൽ ഒരു അയ്യായിരം രൂപ ഒന്നിച്ച് കയ്യിൽ കിട്ടിയാൽ തന്നെ ഞാനെല്ലാം ലക്ഷപ്രഭു ആയൊരു ഒരു മട്ടാണ് എനിക്ക്. അങ്ങനെ ചിട്ടിയൊക്കെ ഇടാൻ തുടങ്ങുവാണ് കേട്ടോ. പവിയെയാണ് ഞാൻ വിളിച്ചത്. പവി വെളിയിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ അവനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എടാ മോനെ ഒരെണ്ണം എടുക്കടാന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ അങ്ങനെ തരണ്ട, നീ ഇങ്ങനെ തന്നാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ അശ്വതി എന്ന് പറയുന്ന ചേച്ചിക്കാണ് കേട്ടോ ചിട്ടി അടിച്ചിട്ടുള്ളത്.
എന്നിട്ട് ഞാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കടയിൽ കയറി എന്ന് പറഞ്ഞാൽ അന്നേരം അതിന് അവിടുന്ന് രണ്ട് പൊറോട്ടയും രണ്ട് ഇഡലിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അവന്മാർക്ക് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു അരമുറി പൊറോട്ട ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ട ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ഇറങ്ങാനായിട്ട് ഹെൽമെറ്റും എടുത്ത് വെച്ച് താക്കോലും എടുത്ത് വണ്ടി എടുത്തപ്പോഴത്തേക്കിനും ഭയങ്കര മഴയായി കേട്ടോ.
ഭയങ്കര രസമാ.
ആ വിഷമം നിങ്ങളോട് പറയുകയാണ്.
എന്തോ ചെയ്യാനാ, ഇറങ്ങാൻ തുടങ്ങിയ നല്ല മഴ പെയ്യുന്നുണ്ടോ? ഇത്ര നേരം മഴയില്ലായിരുന്നു, ഇപ്പോഴാ മഴ പെയ്യുന്നത്.
അങ്ങനെ മഴയെല്ലാം തോന്നപ്പോൾ ഞാൻ പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് വീട്ടിൽ വന്നു കേട്ടോ. ഇത് എൻ്റെ വീടല്ല, അപ്പച്ചിയുടെ വീടാണ് കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചാൽ നമ്മുടെ രജനിയും രജനി എന്ന് വെച്ചാൽ അപ്പച്ചിയുടെ മോ മോൻ്റെ വൈഫും കുഞ്ഞും വന്നിട്ടുണ്ടായിരുന്നു. പൊടിക്കുഞ്ഞാണ് കേട്ടോ. അന്നേരം അവനെയൊക്കെ കാണാൻ വന്നതാണ്. ഞാൻ പിന്നെ അവരുടെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ആദിത്യയും വിച്ചും കൂടെ അവിടെ മേലെ ഒരു വീട്ടിൽ ഊഞ്ഞാലുണ്ടായിരുന്നു. അന്നേരം അവിടെയൊക്കെ പോയിരുന്ന് ആടുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്ന് അമ്മുമ്മ ഞാൻ വന്നപ്പോൾ കഞ്ഞി കുടിക്കുന്നു കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേക്കിന് ഏകദേശം രണ്ട് മണി മൂന്ന് മണിയായി. ചിപ്സൊക്കെ കൊണ്ടാണ് കേട്ടോ വന്നത്. വന്നപ്പോഴേ ചിപ്സ് പൊട്ടിച്ച് വിച്ചുവിനും കൊടുത്ത് ഞാനും കഴിച്ചു അമ്മുമ്മയും കഴിച്ച്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ കാണും മക്കളെ, ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. കുറേ കാര്യങ്ങൾ ചെയ്യാൻ വന്നതാണ്, പക്ഷെ ഒന്നും നടന്നില്ല. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പം മഴ തോന്നുന്നത് ആ അന്തരീക്ഷം ഇങ്ങനെ ശാന്തമായി നല്ല ക്ലിയർ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. മഴയെല്ലാം തോന്ന് <laughs> നല്ല ഇതായി. ഞാൻ ഇന്ന് നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം. ഇതെൻ്റെ വീടിൻ്റെ മുറ്റമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. എന്താണ് ഇതാ മുറ്റമാണ്. നിങ്ങൾ ഈ ഷെഡ് നേരത്തെ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കുന്ന ഷെഡ് ഇതാ നമ്മൾ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിൽ തയ്ച്ച് റെഡിയാക്കിയിട്ടില്ല, ടൈറ്റ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് കോഴിയൊന്നും കയറാതിരിക്കാൻ വേണ്ടി അത് അകം മൊത്തം നമ്മൾ ലെവലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹലോ, ഇത് ഞാൻ ഇവിടെ വന്നിടുന്നു നല്ലൊരു ഉറക്കം ഉറങ്ങി കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. അത് ഞാൻ ചോറ് കഴിച്ചായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാവത്തില്ല, ഭയങ്കര ഇരുട്ടാണ് അകത്തെല്ലാം, കാരണം കറണ്ടില്ല. അതുകൊണ്ട് ഭയങ്കര ഇരുട്ടാണ്. എൻ്റെ മുഖം ഇങ്ങനെ വല്ലാതിരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഉറങ്ങുമായിരുന്നു. അന്നേരം അതിൻ്റെ ഒരു ഇതാണ്. അതാണ്ട് ഇതാണ് നമ്മുടെ ഷെഡ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഞാനൊരു ഭയങ്കര പ്ലാനിങ്ങിലാണ്. അന്നേരം അതെല്ലാം ഞാൻ നിങ്ങളെ അറിയിക്കും. അന്നേരം എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്കിനി കുറേ പണികളൊക്കെ ഉണ്ട്, പക്ഷേ ഫോണിലൊട്ടും ചാർജില്ല. ആകെ അഞ്ച് പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. അഞ്ച് പെർസെൻറ്റേജ് കറക്റ്റ് ഇപ്പം അഞ്ച് പെർസെൻറ്റേജായി പെർസെൻറ്റേജാണ് എൻ്റെ ഫോണിൻ്റെ ചാർജ്. അന്നേരം അതിനി ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ അതും കൂടെ ചത്തു പോവും, ഫോണ് ചത്തു പോവും. കറണ്ടും ഇല്ല ഇവിടെ. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ എന്നാ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു പ്രൊഡക്റ്റീവ് ഡേ ആയിരുന്നു കേട്ടോ. ഇന്ന് എന്തുകൊണ്ടും എനിക്കൊരു പ്രൊഡക്റ്റീവ് ഡേ ആയിരുന്നു. കുറേ കാര്യങ്ങൾ ചെയ്ത് ഇനിയിപ്പോൾ ചെയ്യാൻ കിടക്കുന്നു. ഇതിനകത്ത് കുറേ പരിപാടികളുണ്ട് എനിക്ക്, അത് ചെയ്യണം. പിന്നെ വെളിയിൽ ഇനിയിപ്പോൾ ഇവിടെ ഒരു ബൾബ് ഇടണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ബൾബ് ഏട്ടൻ ഇട്ട് തരും, പക്ഷേ ഏട്ടൻ ഇപ്പം എവിടെയില്ല. ഏട്ടനിപ്പം ഞാൻ പറഞ്ഞല്ലോ ലോഡിന് പോയേക്കാണ്. അതുകൊണ്ട് പുള്ളിപ്പടെ ഇനി വരത്തില്ല. വരും നാളെയോ, നാളെ വരും. നാളെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കിനും വരും. അന്നേരം ഇന്നൊരു ദിവസം, ഇന്ന് രാവിലെ പോയതാണ്, അന്നേരം നാളെ വരും. രണ്ട് ദിവസം, ചില ദിവസം രണ്ട് ദിവസം പോകും, ചില ദിവസം മൂന്ന് ദിവസം പോകും. അതായത് അവർ ചിലപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴായിരിക്കും അടുത്ത ഓട്ടം കിട്ടുന്നത്. അന്നേരം നേരെ വീട്ടിലോട്ട് വരത്തില്ല, നേരെ അവർ ആ സൈറ്റിലോട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാണ് എൻ്റെ എൻ്റെ വീട്, എൻ്റെ ഷെഡ്. അന്നേരം ഇതാണ് എൻ്റെ വീട്. അന്നേരം ഇവിടെ ഇങ്ങനെ ഒരു ബൾബ് ഇടണം. അന്നേരം അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ ഇങ്ങനെ പ്ലാനിങ്ങിലുണ്ട്. അന്നേരം എന്താ പറയുന്നത്, നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അമ്മൂമ്മയൊന്നും കാണിക്കാൻ പറ്റിയില്ല, കാരണം കറണ്ട് ഇല്ലായിരുന്നു. ഞാൻ വന്നപ്പോൾ തന്നെ കറണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇരുട്ടായിരുന്നു. അതുകൊണ്ട് അകത്ത് അമ്മൂമ്മയൊക്കെ ഉണ്ടായിരുന്നു, അമ്മൂമ്മ ഉണ്ടായിരുന്നു. താഴെ പോയി, താഴെ നമ്മൾ എന്നാ അപ്പച്ചിയുടെ മോൻ്റെ കുഞ്ഞും വൈഫും വന്നിട്ടുണ്ടായിരുന്നു. അവരെ പോയി കണ്ട് ഞാൻ പിന്നെ അവരെ വീഡിയോ എടുത്തില്ല കേട്ടോ. ചിലപ്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, പിന്നെ നമ്മുടെ ആദ്യം ആദ്യത്തെയൊക്കെ അവരൊക്കെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോയിൽ വരുന്നതുകൊണ്ട് അവർക്ക് അതൊരു ഇതില്ല. പക്ഷേ വേറൊരാൾ നമ്മൾ അവരുടെ അനുവാദം ഇല്ല നമുക്ക് വീഡിയോ എടുക്കുന്നതൊരു മോശമാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. കുഞ്ഞാവെ പോയി എടുത്ത് പിന്നെ ഞാൻ ഒരുപാട് അങ്ങ് എടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ നിങ്ങൾ കണ്ടല്ലോ ഇന്നത്തെ ദിവസം ഒരുപാടിങ്ങനെ അലഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി, ബാങ്കിൽ പോയി, പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ കയറി, പിന്നെ കടയിൽ കയറി, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു. ഞാൻ പിന്നെ കുറേ കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. കടയിൽ കയറിയായിരുന്നു, കുഞ്ഞിന് പലഹാരം വാങ്ങിക്കാൻ കയറിയായിരുന്നു, പിന്നെ റേഷൻ കടയിൽ പോയിട്ടുണ്ട്. അങ്ങനെ കുറേ സ്ഥലത്ത് നമ്മൾ പോയതുകൊണ്ട് തന്നെ നമ്മുടെ ദേഹത്ത്, നമ്മൾ വണ്ടിയും കൂടെ ഓടിച്ചുകൊണ്ടല്ലേ വരുന്നത്. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കിന് ദേഹത്ത് കുറേ എന്നാ ഈ ബാക്ടീരിയാസും കാര്യങ്ങളൊക്കെ കാണും. പൊടിക്കുഞ്ഞല്ലേ, ഒത്തിരി നാളൊന്നും ആയിട്ടില്ല അവന്. അന്നേരം ഒരു രണ്ട് മാസം രണ്ട് മാസം കണ്ടായി, രണ്ടോ മൂന്നോ മാസം കണ്ടായതേ ഉള്ളൂ. അന്നേരം പുള്ളിക്കാരനെ നമ്മൾ എടുത്ത് ഒരുപാട് എന്നാ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു എനിക്ക് എന്താ കുഞ്ഞു പിള്ളേരെ എടുക്കാനൊക്കെ ഭയങ്കര ഇങ്ങനെ വിരുവിരാന്നിരിക്കും. പക്ഷേ നമ്മൾ ക്ലീൻ അല്ലാത്ത ക്ലീൻ അല്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ട് ഞാൻ എടുത്തില്ല. ഒരുപാട് അങ്ങ് എടുത്ത് എടുത്തിട്ട് ഞാനിങ്ങനെ ഉമ്മയൊന്നും വെച്ച് എനിക്ക് ഭയങ്കര എനിക്കെന്താ ഇങ്ങനെ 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 വിരുവിരുവിരാന്നിരിക്കുമായിരുന്നു. പക്ഷെ ചെയ്തില്ല, പാവമല്ലേ നമ്മൾ എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്തില്ല. അങ്ങനെ അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അന്നേരം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇനി കുറേ പണികളുണ്ട്, അതൊന്നും ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, വീ ഫോണിൽ ചാർജില്ല. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെന്ന് വെച്ചാൽ ഇങ്ങനെ കാര്യം പറഞ്ഞാൽ വളവളാന്ന് കാര്യം പറഞ്ഞിരിക്കും, പക്ഷേ വളവളാന്ന് കാര്യം പറയാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വെക്കുന്നു. പിന്നെ ഇനി കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അന്നേരം അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.